നിങ്ങൾ സംഘടിതമായി നിന്നുകൊണ്ട് പ്രവർത്തന നിരതരാകണമെന്ന് മഹാരഥന്മാരായ പണ്ഡിതന്മാരുടെ പ്രാർത്ഥനകളുടെയും ആശീർവാദത്തോടെയും തെക്കൻ കേരളത്തിൽ തുടക്കം കുറിച്ച മഹാപണ്ഡിത പ്രസ്ഥാനത്തിന്റെ പേരാണ് ബഹുമാനപ്പെട്ട dakshina Kerala Jamiyyathul ഉലമ. അതാണ് dakshina Kerala Jamiyyathul ഉലമ. ഇനി ആ കാര്യത്തിൽ നമുക്ക് സംശയമുണ്ടാകരുത്. ഈ മഹത്തായ പ്രസ്ഥാനം ദീനീ ദഅവത്തിന് വേണ്ടി അതിന്റെ അനിവാര്യതയുടെ സാഹചര്യത്തിൽ ബഹുമാനപ്പെട്ട തൊടിയൂർ ഉസ്താദ് പറഞ്ഞല്ലോ, ഇഖ്ലാസിന്റെ അടിപ്പടയിൽ, തഖ്വയുടെ അടിപ്പടയിൽ സ്ഥാപിതമാക മഹത്തായ പ്രസ്ഥാനത്തിന്റെ പേരാണ്. ആളാവാൻ വേണ്ടി ഉണ്ടായ പ്രസ്ഥാനമല്ല, കാശുണ്ടാക്കാൻ വേണ്ടി ഉണ്ടായ പ്രസ്ഥാനമല്ല, ആളുകളുടെ മുമ്പിൽ പ്രശസ്തി കിട്ടാൻ വേണ്ടി ഉണ്ടായ പ്രസ്ഥാനമല്ല. ഇത് ദീനിന്റെ ദഅവത്തിന് വേണ്ടി സാഹചര്യം അത് തേടുന്നു എന്ന് മനസ്സിലാക്കിയപ്പോ ചാടിയിറങ്ങിയ അള്ളാഹുവിന്റെ തഖ്വയിൽ അധിഷ്ഠിതമായ സിംഹക്കുട്ടികളുടെ, സിംഹങ്ങളുടെ പ്രസ്ഥാനത്തിന്റെ പേരാണ് ബഹുമാനപ്പെട്ട dakshina Kerala Jamiyyathul ഉലമ.
Dakshina Kerala ജംഇയ്യത്തൻ നല്ലൊരു പൂങ്കാവ്, ആമണമെങ്ങും വീശുമതേ നല്ലൊരു പൂങ്കാവ്. dakshina Kerala ജംഇയ്യത്തൻ നല്ലൊരു പൂങ്കാവ്, ആമണമെങ്ങും വീശുമതേ നല്ലൊരു പൂങ്കാവ്. dakshina തൻ ജന്മദിനത്തിൽ നന്മകൾ എങ്ങും ചൊരിഞ്ഞ് തളരാതെ നേർവഴി കാട്ടിയ ജംഇയ്യ, അറിവിന്റെ സാഗര തീരം ജംഇയ്യ. കേരള മണ്ണിൽ dakshina നൽകിയ സേവന പാതകളെണ്ണമതില്ല, എണ്ണിയാലൊട്ടും തീരുകയില്ല. ബദറിലെ ഊർജം ദീനിനു നൽകിയ ശുഹദായിൻ വഴിയെങ്ങും.